നമസ്കാരം. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു നിർണായക ദിവസമാണ് ഇന്ന് ലോക്സഭയിൽ കടന്നുപോയത്. പാർലമെന്ററി ചരിത്രത്തിലെ കറുത്ത ദിനമെന്ന് പറയാം. ഒരു വശത്ത് പുതിയൊരു നിയമനിർമ്മാണത്തിന്റെ ആവേശം, മറുവശത്ത് ജനാധിപത്യപരമായ അവകാശങ്ങൾക്കായിട്ടുള്ള രോഷാകുലമായിട്ടുള്ള പ്രതിഷേധം. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച സുപ്രധാന ബില്ലിനെ ചൊല്ലി സഭയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ കേവലം ഒരു ബില്ല് ചർച്ചയ്ക്കപ്പുറം ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംബന്ധിച്ച ആഴമേറിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അഭിമാനമായ പാർലമെന്റ് മന്ദിരം ഇന്ന് സംഘർഷത്തിന്റെയും രോഷത്തിന്റെയും ഒരു രംഗവേദിയായി മാറുകയായിരുന്നു. പതിറ്റാണ്ടുകളായി നാം കാത്തുസൂക്ഷിച്ച എല്ലാ മര്യാദകളെയും കീഴ്വഴക്കങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും നേർക്കുനേർ ഏറ്റുമുട്ടിയ കാഴ്ചയാണ് ലോക്സഭയിൽ ഇന്ന് കാണാനായത്. ഒരു മാസത്തിലധികം തടവ് ശിക്ഷ ലഭിക്കുന്ന ജനപ്രതിനിധികളെ പദവിയിൽ നിന്ന് അയോഗ്യരാക്കാൻ അധികാരം നൽകുന്ന ഒരു ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതാണ് ഈ വലിയ ബഹളത്തിന് വഴിമരുന്നിട്ടത്. ഈ ബില്ലിനെ ചൊല്ലി സഭയിൽ അരങ്ങേറിയതാകട്ടെ നാടകീയ നിമിഷങ്ങളാണ്. മാത്രമല്ല, വാക്പോരുകളും സംഘർഷങ്ങളുമാണ് അരങ്ങേറിയത്. അതുല്യമായ രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഒരു അധ്യായമാണ് ഇന്ന് അവസാനിച്ചത്. ഈ ലോക്സഭാ സമ്മേളനത്തിന് തുടക്കം മുതൽ തന്നെ ഒരു വലിയ കൊടുങ്കാറ്റിന്റെ സാധ്യതയുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ബില്ലിനെ കുറിച്ചുള്ള സൂചനകൾ നേരത്തെ തന്നെ പ്രതിപക്ഷം തിരിച്ചറിഞ്ഞിരുന്നു. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിട്ടാണ് പ്രതിപക്ഷം ഈ ബില്ലിനെ കണ്ടത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൃത്യം 2 മണിക്ക് ഈ ബില്ല് അവതരിപ്പിക്കാനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എഴുന്നേറ്റപ്പോൾ ഒരു നിമിഷത്തേക്ക് സഭയിൽ നിശബ്ദത തളം കിട്ടി. എന്നാൽ ആ നിശബ്ദത ഒരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തത മാത്രമായിരുന്നു. മിനിറ്റുകൾ മാത്രം നീണ്ട ആ ഒരു നിശബ്ദതയ്ക്ക് ശേഷം പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നടുക്കളത്തിലേക്ക് പാഞ്ഞെടുത്തു. അവരുടെ മുഖങ്ങളിൽ ഭയമല്ല, മറിച്ച് ദൃഢനിശ്ചയവും രോഷവുമാണ് കാണാനായത്. അവർ ബഹളം വെച്ചു. ഇന്ത്യൻ ജനാധിപത്യം വിജയിക്കട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കി. ഇതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന ആ സംഭവം നടന്നത്. തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ബില്ലിന്റെ പകർപ്പുകൾ വലിച്ചു കീറിയെറിഞ്ഞു. അവയുടെ കഷ്ണങ്ങൾ അമിത്ഷായ്ക്ക് നേരെ എറിഞ്ഞു. കടലാസ് ഭാഗങ്ങളൊക്കെ തന്നെ അമിത്ഷായുടെ മേൽ വീഴുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ രോഷം എത്രത്തോളം ഉണ്ട് എന്നത് ഇത് വ്യക്തമാക്കുന്നതാണ്. ഈ സംഭവം സഭയുടെ എല്ലാ മര്യാദകളെയും ലംഘിക്കുന്നതാണെന്നാണ് ഭരണപക്ഷം ആരോപിച്ചത്. എന്നാൽ പ്രതിഷേധം ശക്തമായപ്പോൾ അമിത്ഷായ്ക്ക് തൻ്റെ മുൻനിരയിലെ ഇരിപ്പിടത്തിൽ നിന്ന് മാറി മൂന്നാമത്തെ നിരയിലിരുന്നു കൊണ്ട് ബില്ല് അവതരിപ്പിക്കേണ്ടി വന്നു. ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. പിന്നെ സഭയിൽ രംഗമാകെ അങ്ങ് മാറി. KC വേണുഗോപാലും അമിത്ഷായും തമ്മിൽ വാക്പോരാണ് പിന്നെ ഉണ്ടായത്. നിങ്ങൾ ധാർമ്മികതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എങ്കിൽ ഈ ബില്ല് സത്യസന്ധമായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിന് വേണ്ടിയാണെന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. എങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ആയിരിക്കെ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഒരു ധാർമ്മികതയുടെ പേരിലെങ്കിലും എന്തുകൊണ്ട് രാജിവെച്ചില്ല? അപ്പോൾ നിങ്ങൾ രാജിവെക്കേണ്ടത് ഉണ്ടായിരുന്നില്ലേ എന്ന് ഉയർന്ന ശബ്ദത്തിൽ KC പൊട്ടിത്തെറിച്ചു. ഉടനെ തന്നെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളിക്കുകയാണ് അമിത്ഷാ അറസ്റ്റ് ചെയ്യപ്പെടണമെന്ന്. ഇതോടെ അമിത്ഷാ ആകെ പ്രതിരോധത്തിലായി. താങ്കൾ ഏതായാലും പഴയ കാര്യങ്ങൾ ഇവിടെ ചർച്ചയാക്കേണ്ട ആവശ്യമില്ല. താങ്കൾക്ക് ഈ ബില്ലിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യമില്ലെങ്കിൽ അത് തുറന്നു പറയണം. എൻ്റെ അറസ്റ്റ് താങ്കളുടെ വിഷയമല്ല.
ഈ ബില്ല് ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയാണ്, ഇത് രാഷ്ട്രീയക്കാരുടെ അഴിമതി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അമിത്ഷാ ദേഷ്യത്തോടെ പ്രതികരിച്ചു. ഉടനെ തന്നെ ഭാരത് മാതാ കി ജയ് എന്ന് ഭരണപക്ഷം മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. വാക്കുകൾ കയ്യാങ്കളിയിലേക്ക് വഴിമാറുമെന്ന അവസ്ഥയുണ്ടായി. ഭരണപക്ഷത്തിന്റെ ഡയസിനടുത്തേക്ക് ചില പ്രതിപക്ഷ അംഗങ്ങൾ തള്ളിക്കയറാനായിട്ട് ശ്രമിച്ചു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അടക്കമുള്ളവർ അവരെ തടഞ്ഞു. ഈ തള്ളിക്കയറ്റത്തിനിടയിൽ TMC വനിതാ MP ആയ മിഥാലി ബാഗിന്റെ കൈക്ക് മുറിവേറ്റതായിട്ട് അവർ പരാതിപ്പെടുന്നു. മാർഷൽമാർ പിടിച്ചു തള്ളിയപ്പോഴാണ് പരിക്ക് പറ്റിയതെന്നാണ് അവരുടെ ആരോപണം. എന്നാൽ പ്രതിപക്ഷം സഭയിലേക്ക് കല്ലുകൾ കൊണ്ടുവന്ന് ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് ഭരണപക്ഷം തിരിച്ചടിച്ചു. വളരെ വിചിത്രമായിട്ടുള്ള ആരോപണമാണ് അവിടെ ഉന്നയിക്കപ്പെട്ടത്. ഈ വിഷയത്തിൽ സ്പീക്കർക്ക് ഇരു വിഭാഗവും പരാതി നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പിനിടയിലും ഈ ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടണമെന്ന ആവശ്യം ശബ്ദ വോട്ടോടെ സഭ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ തീർച്ചയായിട്ടും ഇത് ഒരു രാഷ്ട്രീയ ആയുധമാണ് എന്ന് തന്നെ പറയാം. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ്. ഒരു വ്യക്തി കുറ്റക്കാരനാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയാണ്. കേവലം ഒരു മാസത്തെ തടവിന് ഒരു ജനപ്രതിനിധിയെ അയോഗ്യനാക്കുന്നത് ഭരണഘടനയുടെ അന്തസത്തയ്ക്ക് എതിരാണ്. ലോക്സഭയിൽ നടന്ന സംഭവങ്ങൾ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചില ആശങ്കകൾ ഉയർത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ ബില്ല് നാളെ രാജ്യസഭയിലും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെയും സമാനമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഈ അകലം അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരികയെന്നത് തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം.